Congress നേതാവ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ ബലാത്സംഗ കേസ്. ആ കേസിൽ പെൺകുട്ടിയുടെ മൊഴി നൽകി. പെൺകുട്ടി ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു. വളരെ ക്രൂരമായ രീതിയിലുള്ള പീഡനമാണ് നേരിട്ടത് എന്നതടക്കമുള്ള പെൺകുട്ടിയുടെ മൊഴിയാണ് പുറത്തെത്തുന്നത്. കോടതിയിൽ സമർപ്പിച്ച പോലീസിൻ്റെ റിപ്പോർട്ട് ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ രഹസ്യമൊഴിയും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ കുരുക്കാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരായ പരാതി, അത് രണ്ടാമത്തെ പെൺകുട്ടി നൽകിയ പരാതി, ആ പരാതിയുടെ പകർപ്പും അത് നൽകുന്ന വിവരങ്ങളും അതാണിപ്പോൾ പുറത്തെത്തുന്നത്. കൈരളി ന്യൂസിലൂടെ ഷീജ വിവരങ്ങളുമായി ചേരുകയാണ്. ഷീജ, എന്തൊക്കെയാണ് ഈ രണ്ടാമത്തെ പെൺകുട്ടി ഈ ബലാത്സംഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്നത്?
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പെൺകുട്ടി മൊഴി നൽകില്ല എന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉണ്ടായിരുന്നത്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ പോലും പറഞ്ഞത് ആരാണ് എന്താണ് എന്നറിയാത്ത ഒരു പരാതിയാണ്, അതുകൊണ്ട് പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ് എന്നുള്ളതാണ്. പക്ഷേ പോലീസ് റിപ്പോർട്ട് അല്പസമയം മുമ്പാണ് കോടതിയിൽ സമർപ്പിച്ചത്. ഈ പോലീസ് റിപ്പോർട്ടിലാണ് പെൺകുട്ടി മൊഴി നൽകി പ്രത്യേക അന്വേഷണ സംഘത്തിന് എന്നുള്ള വിവരമുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം ആ പെൺകുട്ടിയുടെ അടുത്തെത്തിയാണ് ആ പെൺകുട്ടിയിൽ നിന്നും നേരിട്ടാണ് മൊഴിയെടുത്തിട്ടുള്ളത്. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യമാണ് ഈ പെൺകുട്ടി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ മൊഴി, പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുത്ത വിവരം കോടതിയെ പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ആ പെൺകുട്ടിയുടെ FIR statement, അതായത് ആ പെൺകുട്ടിയുടെ രഹസ്യമൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രഹസ്യമൊഴിയും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പറയുന്നത് അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിനാണ് ഈ പെൺകുട്ടി ഇരയായത്. കാരണം ആ പെൺകുട്ടിയുടെ പരാതി നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. KPCC അധ്യക്ഷനും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമായി അയച്ച പരാതി അത് KPCC അധ്യക്ഷൻ DGPക്ക് നൽകുകയും DGP അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയുമാണ് ഈ പരാതിയിന്മേൽ കേസെടുക്കുന്നത്. അതേ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യമാണ് ആ പെൺകുട്ടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നാകെ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗം, അതോടൊപ്പം തന്നെ ശാരീരികമായി വലിയ തോതിൽ ഉപദ്രവിച്ചു എന്നുള്ള കാര്യം മറ്റൊരു സുഹൃത്ത്, രാഹുലിന്റെ സുഹൃത്ത് മുഖേനയാണ് രാഹുലിന്റെ അടുത്തേക്ക് ഈ പെൺകുട്ടിയെ എത്തിച്ചത് എന്നുള്ള കാര്യമടക്കം പെൺകുട്ടി ആ വിവരങ്ങൾ എല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ള മൊഴി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ആ മൊഴിയിൽ ഉള്ളത്. പ്രത്യേകിച്ചും 164 സ്റ്റേറ്റ്മെന്റിൽ ഉള്ളത്, രഹസ്യമൊഴിയിൽ ഉള്ളത് എന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ കോടതിയിൽ വ്യക്തമാക്കുന്നത്. 164 സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പുറത്തു പറയാൻ സാധിക്കില്ല. പക്ഷേ ആ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ അതിൽ ആ പെൺകുട്ടി ഉറച്ചു നിൽക്കുന്നു. ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നുള്ള കാര്യം കൂടിയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ രണ്ടാമത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ അതിന്റെ പോലീസ് റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാം തന്നെ
തീർച്ചയായും അതിനകത്ത് ഏറ്റവും നിർണായകമായത് നേരത്തെ ഷീജ സൂചിപ്പിച്ചതാണ്. ശരിയാണ്, നമ്മൾ പെൺകുട്ടിയുടെ അതിജീവിതയുടെ ഐഡന്റിറ്റി നൽകുന്നില്ല. പക്ഷേ ആ ചെയ്ത പ്രവൃത്തിയുടെ ക്രൂരതകൾ രാഹുൽ മാങ്കൂട്ടം എത്രമാത്രമാണ് എന്നതൊക്കെ ആ പെൺകുട്ടിയുടെ മൊഴിയിൽ പ്രതിഫലിക്കും. അതൊന്ന്. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഷീജ, നേരത്തെ ഷീജ തന്നെ സൂചിപ്പിച്ചതാണ്, ഇങ്ങനെ രണ്ടാമത്തെ ഒരു പെൺകുട്ടി പരാതിയുമായി എത്തില്ല. ആദ്യത്തെ അതിജീവത അത് കൺസെൻറ്റോട് കൂടിയുള്ള ശാരീരിക ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രചരിപ്പിക്കാനും അതിജീവതയെ ഇകഴ്ത്താനും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായത്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പക്ഷത്ത് നിന്ന് ശ്രമമുണ്ടായത്. പക്ഷേ രണ്ടാമത്തെ പെൺകുട്ടിയുടേത് കൃത്യമായൊരു റേപ്പാണ് എന്ന് ബോധ്യമാകുന്നു. അതുകൊണ്ട് ആ രണ്ടാമത്തെ പെൺകുട്ടി മൊഴിക്കായി എത്തില്ല എന്നതായിരുന്നു രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന പക്ഷത്തിൻ്റെയും ആത്മവിശ്വാസം. പക്ഷേ അത് പൊളിയുന്നു, നിർണായകമാകുന്നു ഇത്, അല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ സംഭവഗതികൾ? ഷീജ.
പറയേണ്ടത് തന്നെയാണ്. കാരണം ഈ രണ്ടാമത്തെ പെൺകുട്ടിയുടെ കേസിൽ കൃത്യമായ രീതിയിൽ തന്നെ അവിടെ പീഡനം, ബലാത്സംഗം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഈ FIR പറയുന്നത്. അതോടൊപ്പം തന്നെ ആ പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്നത് പെൺകുട്ടി കൃത്യമായ രീതിയിൽ തന്നെ അത് സംബന്ധിച്ച് എത്രത്തോളം അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് തനിക്ക് ഏൽക്കേണ്ടി വന്നത് എന്നത് സംബന്ധിച്ചുള്ള കാര്യം പെൺകുട്ടിയുടെ രഹസ്യമൊഴിയിൽ പെൺകുട്ടി പറയുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കോടതിക്ക് മുന്നാകെ വെച്ചിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ അതിജീവിതയുടെ കേസുമായി ബന്ധപ്പെട്ട് ആദ്യ പെൺകുട്ടി പരാതി നൽകിയ ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ വാദിച്ചതെന്ന് പറയുന്നത് ഇത് കൺസെന്റോട് കൂടി, അതായത് രണ്ടുപേരുടെയും സമ്മതത്തോടെ നടന്നിട്ടുള്ള ലൈംഗിക ബന്ധമാണ് എന്നുള്ളതായിരുന്നു. അതിൽ പീഡനം എന്നൊന്നില്ല, ബലാത്സംഗം എന്നൊന്നില്ല എന്നുള്ള തരത്തിലായിരുന്നു വാദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പെൺകുട്ടിയുടെ പരാതിയിൽ കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അതായത് രാഹുലിന്റെ സുഹൃത്ത് നയനാനാണ് അവിടെ തന്നെ രാഹുലിന്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം ആ മുറിയിൽ വെച്ച് തന്നെ കടന്നു പിടിക്കുന്നു. അതിക്രൂരമായ ബലാത്സംഗത്തിന് താൻ ഇരയാകുന്നു. ഇത് ബലാത്സംഗം നടത്തുന്നതിന്, ബലാത്സംഗം എന്നതിനൊപ്പം തന്നെ ശാരീരികമായി തന്നെ അതിക്രൂരമായ രീതിയിൽ ശാരീരികമായി ഉപദ്രവിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ചെയ്തു എന്നുള്ള കാര്യം ആ പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ അതിന്റെ
ഉണ്ട്. അതാണ് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വിവാഹ വാഗ്ദാനം നൽകുന്നു. സ്ഥിരം അയാളുടെ മോഡസ് ഓപ്പറാൻഡി അങ്ങനെയാണ്, വിവാഹ വാഗ്ദാനം നൽകുന്നു, അതിനുശേഷം പെൺകുട്ടികളെ റൂമിലെത്തിച്ച് അത്തരത്തിൽ കൺസെൻ്റ് ഇല്ലാതെ കടിച്ചു കീറുന്നതിലേക്ക് പോകുന്നു. ഇവിടെയും സംഭവിക്കുന്നത് അങ്ങനെയാണ്. നോക്കൂ ഷീജ, അതായത് സംസാരിക്കാനാണ് വിവാഹം കഴിക്കാം എന്നൊക്കെ പറഞ്ഞാണ് റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൂട്ടിക്കൊണ്ട് ചെന്നത് ഫെനി നൈനാൻ എന്ന അടൂർ നഗരസഭയിലെ UDFന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. അയാൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വരെ പൂട്ടിപ്പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ ഫെനി നൈനാനും ഒത്ത് ആ പെൺകുട്ടി, ഇതേ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു, ഇതെന്ത് പൊതുപ്രവർത്തനമാണ്, ഒരു പെൺകുട്ടിയെ ഒരു നേതാവിന് എത്തിച്ചു കൊടുക്കുന്ന രീതിയാണോ കേരളത്തിലെ പൊതുപ്രവർത്തനം എന്ന് മുഖ്യമന്ത്രി അത്ഭുതം കൂറി സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേ സംഭവം. അപ്പോൾ ഈ ഫെനി നൈനാൻ എന്ന UDF സ്ഥാനാർത്ഥി അടൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. അത് സംസാരിക്കാനാണെന്ന് പറഞ്ഞാണ് എത്തിക്കുന്നത്. അതിനുശേഷം റൂം അടച്ചതിന് ശേഷമാണ് പെട്ടെന്ന് സ്വഭാവം മാറി ആ അർത്ഥത്തിലേക്ക് ഷീജ സൂചിപ്പിച്ചതുപോലെയൊക്കെ കടന്നാക്രമിക്കുന്നത്, അല്ലേ ഷീജ?
തീർച്ചയായും അജിംഷാദ്, അങ്ങനെ തന്നെയാണ്. കാരണം അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ ഒരു വിവാഹ വാഗ്ദാനം നൽകിയാണ് ആ പെൺകുട്ടിയെ അത്രത്തോളം വിശ്വസിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിച്ചാണ് ആ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഈ ഫെനി നൈനാനെ ഉപയോഗിച്ചുകൊണ്ട് പെൺകുട്ടിയെ അവിടെ എത്തിക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള അതിക്രമം ആ പെൺകുട്ടിയോട് കാട്ടുന്നത്. പെൺകുട്ടിയെ അതിക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമാക്കുന്നതിനൊപ്പം തന്നെ അതിനെ അതിക്രൂരമായ രീതിയിൽ ശാരീരിക ഉപദ്രവവും ഏൽപ്പിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള മാനസികാഘാതത്തിലൂടെ ആ പെൺകുട്ടി കടന്നു പോകേണ്ടി വന്നു. കൃത്യമായ രീതിയിൽ ഒരു ബ്രൂട്ടൽ റേപ്പ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതാണ് അവിടെ നടന്നത് എന്നുള്ള കാര്യമാണ് ആ പെൺകുട്ടിയുടെ മൊഴിയിലടക്കം ഉള്ളത്. അത് എത്രത്തോളം ആഘാതമാണ് ആ പെൺകുട്ടിയിൽ ഉണ്ടാക്കിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. അതോടൊപ്പം തന്നെ ഏത് രീതിയിലാണ് തന്നെ പറഞ്ഞ് പറ്റിച്ച്, അതായത് വിവാഹം ചെയ്യാം എന്നുള്ള വാഗ്ദാനത്തിന്റെ ഉറപ്പിൽ, ആ ഉറപ്പിൽ മാത്രമാണ് തന്നെ അവിടെ എത്തിക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഉണ്ടായ പ്രവൃത്തികൾ അത് തന്നെ മാനസികമായും ശാരീരികമായും തളർത്തി എന്നുള്ള കാര്യം തന്നെയാണ് ആ പെൺകുട്ടിയുടെ മൊഴിയിലുള്ളത്. അത്രത്തോളം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആ മൊഴിയിൽ പറയുന്നത്. ഏതായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ നൽകാൻ സാധിക്കുന്നതായിരിക്കും. ഏതായാലും ആ പെൺകുട്ടി പോലീസിന് നേരിട്ട് മൊഴി നൽകിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു, പരാതിയുമായി താൻ മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം വ്യക്തമായ രീതിയിൽ തന്നെ ആ പെൺകുട്ടി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ പെൺകുട്ടിയുടെ രഹസ്യമൊഴി അടക്കം രേഖപ്പെടുത്തിയതും രഹസ്യമൊഴി ഇപ്പോൾ കോടതിക്ക് മുന്നാകെ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിരിക്കുന്നതും. ഏതായാലും അടച്ചിട്ട കോടതി മുറിക്കുള്ളിലാണ്, പ്രത്യേകിച്ചും പെൺകുട്ടിയുടെ FIR statement അടക്കം വായിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ നടപടികൾ വേണമെന്നുള്ളത് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. അത് അംഗീകരിച്ചുകൊണ്ട് അടച്ചിട്ട കോടതി മുറിയിലാണ് നിലവിലിപ്പോൾ അതിന്റെ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പ്രോസിക്യൂഷൻ ഇക്കാര്യങ്ങൾ പോലീസ് റിപ്പോർട്ടടക്കം കോടതിയിൽ വെച്ചുകൊണ്ട് നിലവിൽ ഇത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു പ്രതിക്ക് ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ വാദിക്കുന്നത്. അജിംഷാദ്.
തീർച്ചയായും നമ്മൾ ഈ ഓഡിയോ സംഭാഷണങ്ങളിലൂടെ ഒന്നാമത്തെ അതിജീവിതയോട് രാഹുൽ മാങ്കൂട്ടം നടത്തിയ ക്രിമിനൽ സംഭാഷണങ്ങൾ, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് പുറത്തെത്തിയ വിവരങ്ങളിൽ ഒക്കെ പറഞ്ഞിരുന്നു, നിർബന്ധമായും ഗർഭിണിയാകണം, ഗർഭിണിയായാൽ മാത്രമേ നമ്മുടെ വിവാഹം കോടതി മീൻസ് വീട്ടുകാർ സമ്മതിക്കുകയുള്ളൂ എന്ന് ധരിപ്പിച്ചാണ് പാവം പെൺകുട്ടികളെ ആ വലയിൽ വീഴ്ത്തുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയുമല്ല, വിവാഹം കഴിക്കാം, അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം, അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ആസൂത്രണം ചെയ്യാം, വീട്ടിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ എന്നതടക്കം പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് റൂമിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം റേപ്പ് ചെയ്യുന്നത്. അതും ഏതാണ്ട് 23 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയെ. ഷിജ, വളരെ വലിയൊരു ക്രൂരത. അതായത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെങ്ങും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആരും അത്തരത്തിലൊരു ക്രൈം ചെയ്തതായി നമുക്ക് നമ്മുടെ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ ഓർമ്മയില്ല.
തീർച്ചയായും, കാരണം ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്ത് ആരാണെങ്കിലും ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്യുന്നത് ഏറ്റവും വലിയ ഒരു കുറ്റകൃത്യമായി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് കൂടിയാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ഉണ്ടായത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് രീതിയിലാണ് ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ MLA ആ വ്യക്തിയെ വിശ്വസിച്ചത് എന്നുള്ള കാര്യം ആ പെൺകുട്ടിയുടെ പരാതിയിൽ തന്നെ പറയുന്നുണ്ട്. കാരണം ആ പെൺകുട്ടിയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുന്നു, അതിനുശേഷം അടുപ്പം സ്ഥാപിക്കുന്നു, അതിനുശേഷം വിവാഹ വാഗ്ദാനം നൽകുന്നു, വീട്ടിലെത്തി സംസാരിക്കാം എന്ന് പറയുന്നു. അങ്ങനെ ആ പെൺകുട്ടിയെ പൂർണ്ണമായും വിശ്വസിപ്പിക്കുകയാണ് താൻ വിവാഹം ചെയ്യും എന്നുള്ള കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പെൺകുട്ടിയെ അവിടേക്ക് ഒരു സുഹൃത്ത് മുഖേന സുഹൃത്ത് മുഖേന എത്തിക്കുന്നതും തുടർന്ന് അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിന് ആ പെൺകുട്ടി വിധേയമാകുന്നതുമൊക്കെ. അതിനുശേഷം പക്ഷെ ആ പെൺകുട്ടി പറയുന്നു, ഇതിൽ പരാതി നൽകിയാൽ അത് വലിയ തോതിലുള്ള ഭീഷണി തനിക്ക് നേരിടേണ്ടി വരും, അതോടൊപ്പം തന്നെ തന്റെ കുടുംബത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, അതടക്കമുള്ള കാര്യങ്ങൾ, അത് കാരണം മാത്രമാണ് താൻ പരാതി ആദ്യഘട്ടത്തിൽ നൽകാതിരുന്നത്. കാരണം ക്രൈംബ്രാഞ്ചിൽ നിന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചോദിച്ചിരുന്നു, പരാതിയുമായി താൻ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതിന് ഒരു പ്രധാന കാരണം അതായിരുന്നു. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഇനിയും ഇത് സഹിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ KPCC അധ്യക്ഷനടക്കം പരാതി നൽകിയതെന്ന് ആ പെൺകുട്ടിയുടെ പരാതിയിൽ തന്നെ പറയുന്നുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ ആ പ്രത്യേക അന്വേഷണ സംഘം ആ പെൺകുട്ടിയെ വീണ്ടും ബന്ധപ്പെട്ടത്. ആ പെൺകുട്ടിയെ ബന്ധപ്പെട്ടപ്പോൾ മൊഴി നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ആ പെൺകുട്ടി അറിയിക്കുകയും പെൺകുട്ടിയുടെ സൗകര്യാർത്ഥം തന്നെ പെൺകുട്ടിയുടെ അടുത്തേക്ക് എത്തിയാണ്, പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയല്ല, പ്രത്യേക അന്വേഷണ സംഘം ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് എത്തിയാണ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നതും കാര്യങ്ങൾ FIR statement ഉൾപ്പെടെ ആ പെൺകുട്ടിയിൽ നിന്നും രേഖപ്പെടുത്തിയിരിക്കുന്നതും. അതിപ്പോൾ കോടതിയിൽ
തീർച്ചയായും അതാണ് അത് വളരെ നിർണായകമാണ്. അതായത് പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയല്ല, പെൺകുട്ടി അതിജീവത ഉള്ളിടത്തേക്ക് പോയി അന്വേഷണ സംഘം ഇതേ സംബന്ധിച്ച് പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇതേ സംബന്ധിച്ച് തെളിവെടുക്കുകയായിരുന്നു, മൊഴിയെടുക്കുകയായിരുന്നു, അല്ലേ ഷീജ?
തീർച്ചയായും പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അവിടേക്ക് എത്തിയാണ് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക്. കാരണം ആ പെൺകുട്ടിയുടെ ഒരു മെയിലിൽ നിന്നായിരുന്നു ഈ പെൺകുട്ടിയുടെ പരാതി വന്നിട്ടുണ്ടായിരുന്നത്. അതേ മെയിലിലേക്ക് തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം മെയിലായി തന്നെ ഒരു നോട്ടീസ് അയച്ചുകൊണ്ട് ചോദിച്ചു, ഇതിൽ മൊഴി നൽകാൻ തയ്യാറാണോ, മൊഴി നൽകാൻ തയ്യാറാണെങ്കിൽ എവിടെ വെച്ചാണ് മൊഴി നൽകാൻ പറ്റുക, എപ്പോഴാണ് പറ്റുക, ആ സമയം അനുസരിച്ച് പ്രത്യേക അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നതായിരിക്കും എന്നുള്ള കാര്യം ആ പെൺകുട്ടിക്ക് ഉറപ്പ് നൽകുന്നു. അതിന് പിന്നാലെ പെൺകുട്ടി താൻ മൊഴി നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിക്കുന്നു. അങ്ങനെയാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് നേരിട്ടെത്തി പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുത്തിരിക്കുന്നത്.
മൊഴിയും അതോടൊപ്പം തന്നെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് അടക്കമുള്ള കാര്യങ്ങളാണ് ഈ പോലീസ് റിപ്പോർട്ടിലൂടെ ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അജിംഷാദ്,
തീർച്ചയായും, കാരണം ഈ ഒന്നാമത്തെ അതിജീവിത താൻ നേരിട്ട പീഡനത്തെ സംബന്ധിച്ച്, ക്രൂരതയെ സംബന്ധിച്ച്, നിർബന്ധിതമായി ഗർഭഛിദ്രം നടത്തിയതിനെ സംബന്ധിച്ച്, അശാസ്ത്രീയമായി ജീവൻ പോലും അപകടത്തിലാകുന്ന തരത്തിലേക്ക് ആ പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് ഉപയോഗിച്ചത് സംബന്ധിച്ചൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ എത്തുന്നു. ഒന്ന്. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട അശ്ലീല മെസ്സേജുകൾ പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ അയക്കാറുണ്ടായിരുന്നു. അതിനെ എതിർത്തിട്ട് പോലും വീണ്ടും വീണ്ടും അയക്കാറുണ്ടായിരുന്നു. ഒരു കാലയളവിൽ അതൊന്ന് തമഞ്ഞിരുന്നതിന് ശേഷം വീണ്ടും അത് അയക്കാറുണ്ടായിരുന്നു. അങ്ങനെ വലിയ ശല്യമാണ്. ഈ വിവരം അവരുടെ നേതൃതലത്തിൽ വരെ വ്യക്തിപരമായി അറിയിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി സ്ത്രീകൾ, പെൺകുട്ടികൾ പരസ്യമായി മാധ്യമങ്ങളോട് പറയുന്നു. ഇതിനൊക്കെ ശേഷമാണ് ഈ പീഡനം സഹിച്ച് ഇങ്ങനൊരു ട്രോമയിൽ കഴിഞ്ഞ ഈ രണ്ടാമത്തെ അതിജീവിതയ്ക്കും രംഗത്തെത്താനുള്ള ധൈര്യം ലഭിച്ചത്. ആ ധൈര്യത്തെ കൃത്യമായി ഉപയോഗിച്ച് അവൾക്ക് നീതി ലഭ്യമാക്കുന്നതിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ കാണേണ്ട മറുവശം, ഈ രണ്ടാമത്തെ ഇപ്പോഴത്തെ മൊഴിയെടുപ്പുമായി ബന്ധപ്പെട്ട്. അല്ലേ ഷിജ?
തീർച്ചയായും ആ പെൺകുട്ടി ആ വലിയ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്ത് തന്നെയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്താനും ആ പരാതിയിൽ ഉറച്ചു മുന്നോട്ട് പോകാനും തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല അജിംഷാദ്. കാരണം നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന് പറയുന്ന വ്യക്തി അത് എത്രത്തോളമാണ് ഇങ്ങനെ ഈ രീതിയിൽ ബലാത്സംഗത്തിന് ഇരയാക്കുന്ന പെൺകുട്ടികളെ പിന്നീട് തുടർന്ന് അങ്ങോട്ട് മാനസികമായി സമ്മർദ്ദത്തിലാഴ്ത്തുന്നത് എന്നുള്ള കാര്യം നമുക്ക് ആദ്യ പെൺകുട്ടിയുടെ കേസിൽ, അതിജീവിതയുടെ കേസിലാണെങ്കിലും ഈ പെൺകുട്ടിയുടെ കേസിലാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം അതിജീവിതയുടെ കേസിലൊക്കെ ആ പെൺകുട്ടി നിരവധി തവണ അത്രത്തോളം ഭീഷണി രാഹുലിൽ നിന്നും നേരിടേണ്ടി വന്നു ആ പല ഘട്ടങ്ങളിലും. അതുകൊണ്ടാണ് പരാതി ആദ്യഘട്ടത്തിൽ നൽകാതിരുന്നത് എന്നുള്ള കാര്യം ആ പെൺകുട്ടി മൊഴി നൽകിയപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് സമാനമായ ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഈ രണ്ടാമത്തെ ബലാത്സംഗ കേസിലെ പെൺകുട്ടിയും കടന്നു പോയിട്ടുള്ളത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം ഈ പെൺകുട്ടികളെ വശത്താക്കുക, വലയിലാക്കുക, അതിനുശേഷം ആ പെൺകുട്ടികളെ ശാരീരികമായി ഉപയോഗിക്കുക, തുടർന്ന് ആ പെൺകുട്ടികളെ നിഷ്കരണം വലിച്ചെറിയുക, ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന MLAയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്ന തുടർച്ചയായി ഉണ്ടാകുന്ന ഒരു നടപടി എന്ന് പറയുന്നത്. അതിൽ ആ പെൺകുട്ടികളെ ആ രീതിയിൽ പിന്നീട് ഉപേക്ഷിക്കുമ്പോൾ വലിയ തോതിലുള്ള ഭീഷണിയും മാനസിക സമ്മർദ്ദവും ആ പെൺകുട്ടിക്ക് മുകളിലേക്ക് ചുമത്തുന്നു. അത് വലിയ തോതിൽ ആ പെൺകുട്ടിയെ വലിയൊരു ട്രോമ സ്റ്റേജിലടക്കം കൊണ്ടുപോയി എന്നുള്ള കാര്യം ആ പെൺകുട്ടി മൊഴിയിൽ പറയുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഘട്ടത്തിലാണ് താൻ പരാതി നൽകണ്ട എന്ന് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ രീതിയിലുള്ള സമ്മർദ്ദം അത് തുടരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സധൈര്യം പരാതി നൽകി മുന്നോട്ട് പോകുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ആ പെൺകുട്ടി എത്തിച്ചേർന്നത് എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. അത് തന്നെയാണ് ആ പെൺകുട്ടിയുടെ മൊഴിയിലും ആ പെൺകുട്ടി കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് കൂട്ടിച്ചേർക്കേണ്ടത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പെൺകുട്ടി ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ആ പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുത്തിരിക്കുന്നതും.